അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഞാൻ എൻ്റെ സംസാരം തുടങ്ങിയത് തന്നെ സലാം കൊണ്ടാണ്. കാരണം ഇസ്ലാം പഠിപ്പിക്കുന്നത് പരസ്പരം കണ്ടുമുട്ടിയാൽ സലാം പറയണം എന്നാണ്. അഫ്ഷു സലാം അബൈനിക്കും, നിങ്ങൾക്കിടയിൽ നിങ്ങൾ സലാം വ്യാപിപ്പിക്കൂ എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം. അത് നിനക്കറിയുന്നവനെയും അറിയാത്തവനോടും നീ സലാം പറയണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സലാമിന് വലിയ മഹത്വം ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ വർഗീയ വിഷം ചീറ്റുന്ന, സമൂഹത്തിനിടയിൽ ഛിദ്രതകൾ ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ചില ഉസ്താദുമാരെ കാണാൻ സാധിക്കും. അതിലൊരു ഉസ്താദിൻ്റെ സംസാരം നമുക്കൊന്ന് കേട്ടാലോ?
ഒരു സലഫിന്റെ മുഖത്ത് നോക്കി ചിരിച്ചെങ്കിൽ വമൻ ളഹിക ഇലാ വജ്ഹിൽ മുബ്തദിഇ നസഅ അല്ലാഹു മിൻ ഖൽബിഹി നൂറൽ ഈമാൻ.
കേട്ടില്ലേ? കുറച്ച് അറബി വാക്കുകളൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറയാണ്, മുജാഹിദുകളുടെ സലഫികളുടെ മുഖത്ത് നോക്കി ചിരിച്ചാൽ ഈമാൻ നഷ്ടപ്പെടും എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീക്ഷണപ്രകാരവും അദ്ദേഹം സമൂഹത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്തു കൊടുക്കുന്നതും എത്ര കണ്ട് വർഗീയത നിറഞ്ഞതാണ് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. ഇനി അദ്ദേഹം അതിനുള്ള കാരണമായി പറയുന്നത് എന്ത് എന്ന് കേൾക്കുമ്പോഴാണ് നമുക്ക് പലപ്പോഴും ഒന്നുകിൽ ചിരിക്കാനോ അല്ലെങ്കിൽ സഹതാപമോ തോന്നുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നത്. എന്താണ് അദ്ദേഹത്തിൻ്റെ വാദം, നമ്മുടെ നമ്മുടെ മേൽ ഉന്നയിക്കുന്ന വിഷയമെന്താണ് എന്നുകൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഒരു വഹാബിയുടെ മുഖത്ത് നോക്കിയിട്ട് ഏതെങ്കിലും ഒരു മുഅ്മിൻ ചിരിച്ചു പോയെങ്കിൽ നസഅ അല്ലാഹു മിൻ മിൻ ഖൽബിഹി നൂറൽ ഈമാൻ, ഈമാന്റെ ഒരു പ്രകാശം എല്ലാവരുടെ ഹൃദയത്തിൽ എന്തിക്കൂ ഒരു ഈമാന്റെ പ്രകാശിക്കൂ. ആ പ്രകാശം അല്ലാഹു തആല ഊരിയെടുക്കുന്നത് മഹാന്മാർ നമുക്ക് പഠിപ്പാടി തണ്ടാറ്. അതുകൊണ്ടും ഇത്തരം ആശയക്കാർ സലഫി പോലോത്തെ വഹാബികൾ പോലോത്തെ ഔലിയാക്കന്മാരെ നിഷേധിക്കുന്ന ആൾമാർ.
ഒന്ന്, ഔലിയാക്കന്മാരെ നിഷേധിക്കുന്ന ആളുകളെന്നാണ്. ആരാണ് ഔലിയാക്കന്മാരെ നിഷേധിച്ചത്? ആരാണ് അമ്പിയാക്കന്മാരെ നിഷേധിച്ചത്? ഇവിടെ ഒരു സലഫികളോ അല്ലെങ്കിൽ ഒരു മുജാഹിദുകളോ ഔലിയാക്കന്മാരെയോ അമ്പിയാക്കന്മാരെയോ നിഷേധിക്കുന്നില്ല. പിന്നെ ഇവരുടെ വിഷയം എന്താണ്? നോമ്പ് നോക്കാത്ത, നിസ്കരിക്കാത്ത, സിഗരറ്റ് വലിക്കുന്ന, നോമ്പ് നോക്കുന്നവരെ നോമ്പ് മുറിപ്പിക്കുന്നവരായ ചില ആളുകൾ, ഭ്രാന്തന്മാരാണ് എന്ന് സമൂഹം പോലും മുദ്രകുത്തിയ ആളുകൾ, അവരെ വലിയ ഔലിയാക്കന്മാരായി കൊണ്ടു നടക്കുമ്പോൾ അതൊന്നും ഔലിയ അല്ല എന്ന് സ്വാഭാവികമായി നമ്മൾ പറയും. അല്ലാതെ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ നിഷേധിക്കലോ അള്ളാഹു അയച്ച പ്രവാചകന്മാരെ നിഷേ നിഷേധിക്കലോ അള്ളാഹുവിൻ്റെ അമ്പിയ മുർസലീങ്ങളെ നമ്മൾ നിഷേധിക്കലോ അവിടെ ഉണ്ടായ അവരിലൂടെ സംഭവിച്ച കറാമത്തുകളെ നിഷേധിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത് നിഷേധിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് സലഫി ലോകം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എന്നാൽ ഇദ്ദേഹം വീണ്ടും ഉന്നയിക്കുന്ന നമുക്കെതിരെയുള്ള ആരോപണം എന്താണ് എന്ന് കേട്ടു നോക്കാം.
കറാമത്തിനെ നിഷേധി ആൽമാർ.
രണ്ട്, കറാമത്തിനെ നിഷേധിക്കുന്നവർ എന്നാണ് പറയുന്നത്. ഒരിക്കലുമില്ല, ശുദ്ധമായ നുണയാണ്. സലഫികളുടെ മേൽ കെട്ടിവയ്ക്കുന്ന, മുജാഹിദുകളുടെ മേൽ ആരോപിക്കുന്ന നുണയാണ് കറാമത്തുകളെ നിഷേധിക്കുന്നവർ എന്ന് പറയുന്നത്. പക്ഷേ കള്ളക്കറാമത്തുകൾ ഒരിക്കലും അംഗീകരിക്കില്ല. ഇവരുടെ കറാമത്ത് എന്താണെന്നറിയണ്ടേ? ടെറസിൻ്റെ മുകളിൽ കയറി മൂത്രമൊഴിച്ചപ്പോഴേക്ക് മഴ പെയ്തു എന്നാണ് ഇവരുടെ കറാമത്ത്. അതൊരു പക്ഷേ സെൻസൈഡിൽ വല്ലതും തട്ടിയിട്ട് ഇങ്ങനെ തെറിച്ചപ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന ആൾക്കതൊരു മഴയായി തോന്നിയേക്കാം. പക്ഷേ ഇതൊക്കെ വലിയ കറാമത്തായി സമൂഹത്തിൻ്റെ മുമ്പിൽ പഠിപ്പിക്കപ്പെടുമ്പോൾ ഇതൊന്നും കറാമത്തല്ല, ഇതെല്ലാം മായാവി കഥകൾ മാത്രമാണ് എന്ന് സ്വാഭാവികമായും നമുക്ക് പറയേണ്ടി വരും. ഇനി എന്താണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അത് കേട്ടു നോക്കാം.
അമ്മ തങ്ങന്മാർക്ക് ബഹുമാനം ഇല്ലാത്ത ചൊല്ല ആൽമാർ.
തങ്ങന്മാരോട് ബഹുമാനമില്ലാത്ത ആളുകൾ എന്നാണ് അടുത്തു പറയുന്ന ആരോപണം. ശരിക്കൊന്ന് ആലോചിച്ച് നോക്കിയേ, തശഹുദിൻ്റെ വേളയിൽ പ്രവാചകൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലലും ആ കുടുംബത്തിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലലും നമ്മുടെ ബാധ്യതയായി നമ്മൾ ഉൾക്കൊള്ളുന്ന കാര്യമാണ്. മാത്രമല്ല, വെള്ളിയാഴ്ച ദിവസത്തിൽ പ്രവാചകൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ പ്രത്യേകമായി ഇബ്രാഹിമ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുന്നു. ആ ഇബ്രാഹിമിയ സ്വലാത്തിൽ എന്താണ് പറയുന്നത്? അള്ളാഹുമ്മ ബാരിക് അല മുഹമ്മദിൻ വ അല ആലി മുഹമ്മദ്. കണ്ടോ, വ അല ആലി മുഹമ്മദ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിനും എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തങ്ങൾ കുടുംബത്തിനു വേണ്ടി യഥാർത്ഥത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ അവരെ നിഷേധിക്കുകയോ അവരെ ബഹുമാനിക്കാതിരിക്കുകയോ ചെയ്യുന്നില്ല എന്നത് പ്രത്യേകം ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. ഇതെല്ലാം ആരോപണം മാത്രമാണ്. ഇനി എന്താണ് അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണം, കേട്ടു നോക്കാം.
സ്റ്റേജിൽ പത്തിട്ട് ആലിമീങ്ങളെ ഗീബത്ത് ചൊല്ല ആൽമാർ.
ആ, അത് കൊള്ളാം. സ്റ്റേജ് കെട്ടിയിട്ട് ആലിമീങ്ങളെ ഗീബത്ത് പറയുന്ന ആൾ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? യഥാർത്ഥത്തിൽ സ്റ്റേജ് കെട്ടിയിട്ട് ഒരുപക്ഷെ നമ്മൾ വസ്തുതാപരമായ വിഷയങ്ങൾ പ്രമാണബദ്ധമായി കൊണ്ട് അവതരിപ്പിക്കുമ്പോൾ ചില ഉസ്താദുമാരുടെ ക്ലിപ്പുകൾ ഇട്ടെന്ന് വരാം. ഇപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ ക്ലിപ്പ് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത് പോലെ. അതല്ലാതെ ഗീബത്ത് പറയുക എന്നത് ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്നതല്ല, അത് വലിയ തിന്മയാണ് എന്ന് പറഞ്ഞതാണ് വിശുദ്ധ ഖുർആനിൽ അയ്യഖുല ലഹ്മ അഖീഹി മൈത, നിന്റെ മരിച്ച നിന്റെ സഹോദരൻ്റെ പച്ചയായ മാംസം കഴിക്കുന്നതിന് തുല്യമാണ് ഗീബത്ത് പറയുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ആ ഒരു അധ്യാപനത്തെ നെഞ്ചോട് ചേർക്കുന്നവരാണ് നമ്മൾ. പിന്നെ എങ്ങനെയാണ് ആലിമീങ്ങളെ പച്ചയായ മാംസം തിന്നുന്നത് പോലെ ഗീബത്ത് പറയുന്നതാണ് എന്ന്, അതും സ്റ്റേജ് കെട്ടി പറയുന്നവരാണ് എന്ന് എങ്ങനെയാണ് ആരോപിക്കാൻ കഴിയുക? സ്വാഭാവികമായും ഇവരുടെ ഇത്തരം വാദങ്ങൾ പൊളിച്ചടക്കാൻ വേണ്ടി ഇത്തരം സ്റ്റേജുകൾ കെട്ടി സമൂഹത്തിൻ്റെ മുമ്പിൽ സത്യങ്ങൾ പറയാൻ വേണ്ടി പ്രമാണബദ്ധമായി വിഷയങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി സ്വാഭാവികമായും ചില വീഡിയോ ക്ലിപ്പുകളിട്ട് അവരുടെ വിഷയങ്ങൾ എടുത്തു പറയാറുണ്ട്.
അത് സമൂഹത്തിൻ്റെ മുമ്പിൽ ചെയ്യുന്ന, സമൂഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ബാധ്യതയായിക്കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതല്ലാതെ ഒരു ഗീബത്തുമല്ല. ഇനി അത് ഗീബത്താണ് എങ്കിൽ ഇദ്ദേഹം പറയുന്ന ഈ വർഗീയത എത്ര വലിയ ഗീബത്താണ്. സലഫികളെക്കുറിച്ച്, മുജാഹിദുകളെക്കുറിച്ച് ഇല്ലാത്തതുവരെ പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഉള്ളത് പറയലാണ് ഗീബത്ത് എന്ന് പറയുമ്പോൾ, ഇല്ലാത്തത് പറയുമ്പോൾ ഫഖദ് ബഹത്ത എന്നാണ് പറഞ്ഞത്. അത് വമ്പിച്ച കളവാണ് എന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ ആ കളവ് ചെയ്തത്, ആ കളവ് പറയുന്നത്, പ്രചരിപ്പിക്കുന്നത് ഈ മുസ്ലിയാരാണ് എന്നുകൂടി ഈ വിഷയം പഠിക്കുമ്പോൾ, ഈ സംസാരം കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. ഇനി ബാക്കി എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് കേൾക്കാം.
അതേ ഔലിയാക്കന്മാർക്ക് കറാമത്തില്ല, മടവൂർക്ക് പോകത്തീറാ.
അതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. മടവൂറിൻ്റെ അടുത്തേക്ക് പോകുന്ന ആളുകളെ നമ്മുടെ സംസാരം കൊണ്ട് പല ആളുകളും സത്യം മനസ്സിലാക്കി പിന്തിരിഞ്ഞു പോയിട്ടുണ്ട്. അവിടെ ബിസിനസ്, അവരുടെ ബിസിനസ് വളരുന്നില്ല. ആളുകൾ ഇങ്ങനെ നമ്മുടെ സംസാരങ്ങളൊക്കെ കേട്ട് സത്യം മനസ്സിലാക്കി സി എം മടവൂരിൻ്റെ കബറിലേക്ക് പോയിട്ടൊന്നും പ്രത്യേകിച്ചൊരു നേർച്ചയോ വഴിപാടുകളോ അല്ലെങ്കിൽ ഉസ്താദുമാർക്ക് കൈമടക്കമോ ഒന്നും കിട്ടുന്നില്ല. അവരുടെ പിന്നെ വയറിലേക്ക് പോകേണ്ടത് ഇങ്ങനെ തടയപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമ്മുടെ സംസാരങ്ങളൊക്കെ കാരണമായി തീരുന്നത്. അത് അവർക്ക് പറ്റുന്നില്ല. അതാണ് അവരുടെ അടിസ്ഥാനപരമായ വിഷയം എന്ന് നമ്മൾ മനസ്സിലാക്കണം. സ്വാഭാവികമായും സി എം മടവൂർ ഇന്നൊരു ആൾ ദൈവമാക്കി, അല്ലെങ്കിൽ ആ അദ്ദേഹത്തിൻ്റെ ഖബറിനെ ഇന്നൊരു വിഗ്രഹമാക്കി ആളുകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇതിനു മുമ്പൊരു സംസാരത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, അള്ളാഹുവിനേക്കാൾ വലിയ മഹത്വമുടയവനായിക്കൊണ്ടാണ് സി എമ്മിനെ അവരുടെ സംസാരങ്ങളിൽ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അവർ നോക്കിക്കാണുന്നത്, വിശ്വസിക്കുന്നത്. കാരണം സി എമ്മിൻ്റെ അടുത്ത് വന്ന ക്യാൻസർ രോഗിയായ ആൾക്ക് ഒരാഴ്ച കൊണ്ട് അദ്ദേഹം ഇനി ഈ രോഗമില്ല എന്ന് പറഞ്ഞപ്പോൾ ശിഫപ്പെട്ടു. എന്നാൽ അതേ സംസാരത്തിൽ എന്നാൽ അള്ളാഹു നിങ്ങൾക്ക് ശിഫ നൽകട്ടെ എന്ന് പറഞ്ഞപ്പോൾ അയാൾ മരിക്കുന്നതുവരെ ആ രോഗം മാറിയില്ല എന്നാണ് അള്ളാഹുവിൻ്റെ കഴിവിനെക്കുറിച്ച് പറഞ്ഞു. സി എമ്മിൻ്റെ കഴിവിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ കഴിവിനേക്കാൾ മേലെയായിക്കൊണ്ട് സി എമ്മിൻ്റെ കഴിവിനെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ സമൂഹത്തിൻ്റെ മുമ്പിൽ കൃത്യമായി ബോധവൽക്കരി വൽക്കരിക്കേണ്ട ഒരു ആവശ്യകതയെ മുൻനിർത്തിക്കൊണ്ടാണ് നാം ഇതിനെയൊക്കെയും സമൂഹത്തിൻ്റെ മുമ്പിൽ പറഞ്ഞു വയ്ക്കുന്നത്. ഇതെല്ലാം സമൂഹത്തെ തെറ്റിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇവിടെ പരി പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുകയാണ് സലഫി ലോകം ചെയ്യുന്നത്, മുജാഹിദുകൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇവർക്ക് ചൊറിച്ചിലുണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം പറഞ്ഞു വച്ച കാര്യമാണിതെല്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി അവ അദ്ദേഹത്തിൻ്റെ അവസാന വാക്കുകളിലേക്ക് പോകാം.
സയ്യിദ് മദനി തങ്ങളെ മുട്ട പോവണ്ട, അങ്ക് ഞങ്ങളത്ര കഴിവ് പോലും ഇല്ലാന്ന് ചൊല്ല്. അതുപോലത്തെ പുത്തശന പുത്തൻ ആശയക്കാരൊട്ടിಗೆ ഒരു സ്നേഹബന്ധം ഞങ്ങൾക്ക് വേണ്ട.
അതെ അതെ, ഇവരുടെ വിഷയം അത് തന്നെയാണ്. അടിസ്ഥാനപരമായി അവ- അവരുടെ വിഷയം അത് തന്നെയാണ്. അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നതിന് പകരം സി എം മടവൂരിലേക്ക്, അതുപോലെ മറ്റു ജാറങ്ങളിലേക്ക് ക്ഷണിച്ച് അവരുടെ വയറ്റിലേക്ക് എത്തിക്കാനുള്ള, അവരുടെ വീട്ടിലേക്ക് എത്തിക്കാനുള്ള വരുമാനം എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി തീർക്കണം. അതിൻ്റെ വിഷയം മാത്രമാണ് അവർക്ക് ഇത്രയും വെറുപ്പുകൾ ഉണ്ടാക്കി തീർത്തിട്ടുള്ളത് എന്നതുകൊണ്ട് അദ്ദേഹം വീണ്ടും പറയുന്നു, സലഫികളോട് സലാം പറയാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല എന്ന്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.